NTM Biz മീഡിയയിലേക്ക് സ്വാഗതം. ദിനം പ്രതി വളർന്നുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഈ ഡിജിറ്റൽ ലോകത്ത് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ആളുകൾ ഉപയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഇൻസ്റ്റാഗ്രാം. ഒരു കാലത്ത് ഫേസ്ബുക്ക് ആയിരുന്നു ആളുകളിൽ ഓളം സൃഷ്ടിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ആ സ്ഥാനം ഇൻസ്റ്റാഗ്രാം സ്വന്തമാക്കിയിരിക്കുകയാണ്. നിരവധി ആളുകളാണ് ഇൻസ്റ്റാഗ്രാമിൽ പേജ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിലൂടെ പോസ്റ്റ് ചെയ്യുന്ന റീലുകളിലൂടെ വരുമാനം നേടുന്നവരും വളരെയേറെയാണ്. ഇനി വരുന്ന കാലത്ത് ഡിജിറ്റൽ മേഖലയിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ ഇൻസ്റ്റാഗ്രാമിന് സാധിക്കും. യൂട്യൂബ് പോലെ തന്നെ ഒരു വലിയ ശതമാനത്തോളം വരുമാനം ലഭിക്കുന്ന ഒരു മേഖലയായി ഇൻസ്റ്റാഗ്രാം മാറും. വരുന്ന വർഷങ്ങളിൽ യൂട്യൂബ് ചാനൽ പോലെ തന്നെ വളരെയധികം മാർക്കറ്റിംഗ് വരുന്ന ഒന്നായിരിക്കും ഇൻസ്റ്റാഗ്രാം പേജുകൾ എന്ന് പറയുന്നത്. തുടർച്ചയായി വീഡിയോസും റീൽസും അപ്ലോഡ് ചെയ്യുന്നതിലൂടെ മാസം 50,000 രൂപ വരെ വരുമാനം നേടുവാൻ സാധിക്കും. 2024-ൽ തന്നെ അത്തരമൊരു അപ്ഡേഷൻ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. നിലവിൽ ഇൻസ്റ്റാഗ്രാം ടീം പേജ് ബിസിനസ് എന്നത് അധികമാർക്കും അറിയാത്ത ഒന്നാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വളരെ മത്സരം കുറവുള്ള മേഖലയായി ഇൻസ്റ്റാഗ്രാം മാറും. ഇൻസ്റ്റാഗ്രാം പേജിൽ തന്നെ ഒരു ബിസിനസ് സംരംഭങ്ങൾ നിലനിൽക്കുന്നതിന് വഴിയൊരുക്കുന്നു. ഇൻസ്റ്റാഗ്രാമിലൂടെ ബിസിനസ് ചെയ്യുന്നവരും ഏറെയാണ്. വളരെ പെട്ടെന്ന് തന്നെ പേജ് ഫോളോവേഴ്സിന്റെ എണ്ണം വർദ്ധിപ്പിക്കുക. 16,000 ഫോളോവേഴ്സിലേക്ക് വേഗത്തിൽ എത്തിക്കുവാൻ കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ നിന്നും വരുമാനം ലഭിക്കുകയും ചെയ്യും. ഇങ്ങനെ ചെയ്യുമ്പോൾ ജോലി ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെ പണം സമ്പാദിക്കുവാൻ സാധിക്കുന്നു. ഇൻസ്റ്റാഗ്രാം മോണിറ്റൈസേഷൻ ആക്കി കഴിഞ്ഞാൽ 5 തരത്തിൽ നമുക്ക് ഇൻസ്റ്റ വഴി പണം ലഭിക്കും. ഇൻസ്റ്റാഗ്രാം മോണിറ്റൈസേഷൻ ആക്കുവാൻ വേണ്ടി ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ നോർമൽ അക്കൗണ്ടിനെ പ്രൊഫഷണൽ അക്കൗണ്ടിലേക്ക് സ്വിച്ച് ചെയ്യുകയാണ്. ഇങ്ങനെ അക്കൗണ്ട് കൺവേർട്ട് ചെയ്തതിന് ശേഷം അടുത്തതായി ചെയ്യേണ്ടത് നിങ്ങളുടെ അക്കൗണ്ട് ഒരു തരത്തിലും കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസോ വയലൻസോ ഒന്നും കാണരുത്. ഇതാണ് ഇൻസ്റ്റാഗ്രാം മോണിറ്റൈസേഷൻ ചെയ്യുന്നതിനുള്ള ക്രൈറ്റീരിയാസ്. ഇൻസ്റ്റാഗ്രാം വഴി പണം ലഭിക്കുവാനുള്ള ആദ്യ ഓപ്ഷൻ ഗിഫ്റ്റ് ഓപ്ഷനാണ്. ഗിഫ്റ്റ് ഓപ്ഷൻ അനേബിൾ ചെയ്യുമ്പോൾ നമ്മുടെ ഫോളോവേഴ്സ് ഗിഫ്റ്റ് അയക്കുകയാണെങ്കിൽ 45 രൂപ മുതൽ 450 രൂപ വരെ ഗിഫ്റ്റിൽ നിന്നും ലഭ്യമാകുന്നതാണ്. ഇങ്ങനെ ലഭ്യമാകുന്ന തുക $100 ആയി കഴിഞ്ഞാൽ നമുക്ക് അക്കൗണ്ടിൽ നിന്നും പിൻവലിക്കാവുന്നതാണ്. രണ്ടാമത്തെ വഴി എന്നത് സബ്സ്ക്രിപ്ഷനാണ്. ഇത് ലഭ്യമാകണമെങ്കിൽ ഫോളോവേഴ്സ് 10,000 ആളുകൾ തികഞ്ഞിരിക്കണം. 10K followers ആണെങ്കിൽ മാത്രമേ സബ്സ്ക്രിപ്ഷൻ എന്ന മോണിറ്റൈസേഷൻ നിങ്ങൾക്ക് അണേബിൾ ആക്കുവാൻ സാധിക്കൂ. ഒരു സബ്സ്ക്രിപ്ഷന് 45 മുതൽ 450 വരെ രൂപ നമുക്ക് ലഭിക്കും. അടുത്തതായുള്ളൊരു ഓപ്ഷൻ പ്രമോഷനാണ്. അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ബേസ് ഉണ്ടെങ്കിൽ പല കമ്പനികളുമായി കൊളാബ് ചെയ്യാനും പ്രമോഷൻ എടുത്ത് അതുവഴി പണം ലഭിക്കുവാനും സാധിക്കും. അടുത്തതായുള്ള രണ്ട് മോണിറ്റൈസേഷൻ രീതി വഴിയാണ് പണം ലഭ്യമാവുക. Art in reel, art in profile field. ഈ രണ്ട് കാര്യങ്ങളും ഇന്ത്യയിൽ നിലവിൽ വന്നിട്ടില്ല. നമ്മുടെ റീൽസ് പ്ലേ ചെയ്യുന്ന ടൈമിൽ റീലിൻ്റെ തൊട്ടു താഴെ ചെറിയൊരു ബാനറിൽ ആഡ് വരികയും അതിൽ നിന്നും പണം ലഭ്യമാവുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ പേജ് തുടങ്ങുകയാണെങ്കിൽ വലിയ രീതിയിൽ തന്നെ ഇൻകം സ്വന്തമാക്കാൻ സാധിക്കും.
ഇൻസ്റ്റാഗ്രാം തുടങ്ങുന്ന പേജിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണ്ടന്റുകൾ ഉൾപ്പെടുത്തുവാൻ സാധിക്കും. ദിവസം ഒരു മൂന്നോ നാലോ റീൽ വെച്ച് മാസം ഒരു 100-150 റീൽസ് അപ്ലോഡ് ചെയ്യുന്നതിലൂടെ വലിയൊരു ശതമാനം ഇൻകം നിങ്ങൾക്ക് നേടുവാനായി സാധിക്കും.